Hi friends, welcome to Plantorium. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മളൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളുടെ തംബ്നെയിലിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ 10 രൂപ മുതൽ തുടങ്ങുന്ന ഓഫർ സെയിൽ പ്ലാന്റുകളാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം തന്നെ വളരെ മിനിമം ക്വാണ്ടിറ്റി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. രണ്ടോ മൂന്നോ നാലോ പ്ലാന്റുകൾ, അങ്ങനെ മാക്സിമം പോയാൽ ഒരു 10 പ്ലാന്റുകളൊക്കെ വെച്ചിട്ടാണ് ഓരോ വെറൈറ്റിയുടെ നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് കാണിക്കുന്ന പ്ലാന്റുകൾ ഏതൊക്കെയാണ് എന്ന് കാണാം. അതുപോലെ തന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വേണ്ടിയിട്ട് നമ്മളുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് all India courier service available ആണ്. നമ്മളിപ്പോഴത്തെ ഒരു ചെറിയ ബുദ്ധിമുട്ടും സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്തിട്ട് നമ്മളിപ്പോൾ ഡയറക്റ്റ് സെയിൽ നടത്തുന്നില്ല, ഓൺലൈൻ സെയിൽ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്ലാന്റുകൾ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് തന്നെ പ്ലാന്റുകൾ ഓർഡർ ചെയ്യാം കേട്ടോ. പ്ലാന്റുകൾ ഓർഡർ ചെയ്യാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റുകൾ സ്ക്രീൻഷോട്ട് അതിലേക്ക് അയക്കാം. അപ്പോൾ ആദ്യം തന്നെ വരുന്ന ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സെക്കുലൻ്റ് വെറൈറ്റിയിൽ പെടുന്ന ഒരു പ്ലാന്റാണ് ഹവർത്തിയ സെബ്രീന. നല്ല റേറ്റ് ഉള്ളൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം മാർക്കറ്റ് റേറ്റ് 150യുടെ എബോവ് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മളിത് 150 200 ആ റേഞ്ചിൽ സെയിൽ ചെയ്യുന്ന പ്ലാന്റാണ്. ഇപ്പോൾ നമ്മുടെ ഓഫർ സെയിലിൻ്റെ ഭാഗമായിട്ട് 100 റുപ്പീസിനാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. നമ്മൾ പുതിയ ഷൂട്ടൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്, നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. വൈറ്റ് പോട്ടിലൊക്കെ, ചെറിയ സെറാമിക് വൈറ്റ് പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ ഗ്ലോറിയാസം സെബ്രയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇത്രയും ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത്രയും ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ബുഷിയായിട്ട് പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മൾ അങ്ങനെ പ്ലാന്റുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെയും പോട്ടുകൾ ഇതുപോലത്തെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു പോട്ടിന് ഏകദേശം 500 റുപ്പീസാണ് കേട്ടോ വരുന്നത്. കാര്യം ഇത്രയും ബുഷിയായിട്ടുള്ളൊരു പോട്ടിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് എന്തായാലും 1000 എബോവ് വരുന്നുണ്ട്. അത്രയും ഹെൽത്തി ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ നമ്മൾ നോഡുകൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോഡുകൾ എന്ന് പറയുമ്പോഴത്തേക്കും എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് നോക്കാം. ഇതിൽ ഒരു നോഡ് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നോഡായിരിക്കും കട്ടിങ് ആയിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നോഡ് കിട്ടുന്ന സമയത്ത് ജസ്റ്റ് നിങ്ങൾ ഒരു സ്ക്വയർ സ്റ്റിക്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ജസ്റ്റ് വെച്ച് പോട്ട് ചെയ്താൽ മതി കേട്ടോ. അതാ ഇങ്ങനെയായിരിക്കും ഓരോ നോഡുകളും വരിക. ഇതിൽ ഏരിയൽ റൂട്ടൊക്കെ നന്നായിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഇത് നമ്മൾ ഒരു സ്ക്വയർ സ്റ്റിക്കിലേക്ക് വെച്ചാൽ മതി. ഇതുണ്ടോ, ഈ ലീഫിൻ്റെ ഒരു ഭംഗി തന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത. നിറയെ ഇങ്ങനെ ഒരു എന്താ പറയുക, അതിൻ്റെ ആ സ്ട്രൈപ്പെല്ലാം ഇങ്ങനെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ ലീഫിനൊരു വെൽവെറ്റ് ഫിനിഷ് ആയിരിക്കും, അല്ലെങ്കിൽ വെൽവെറ്റ് ടച്ചാണ് അതിൻ്റെ ലീഫിന് വരുന്നത്. ഇതാണ് നമ്മളുടെ 10 രൂപയുടെ പ്ലാന്റ് വരുന്നത് കേട്ടോ. ഡിസ്റ്റീഡിയ ഒയാന്തയുടെ ഇത് റൂട്ട് ചെയ്ത കട്ടിങ്ങുകളാണ്. 10 രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ്. കാര്യം ഇതിൻ്റെ ടർട്ടിൽ വൈൻ പോലെയൊന്നും പെട്ടെന്ന് കേടായി പോകുന്നൊരു പ്ലാന്റ് അല്ല. അടുത്തത് വരുന്നത് ഈ ഗ്രീൻ കോങ്കോ, ഫിലോഡെൻഡ്രോൺ ഗ്രീൻ കോങ്കോയുടെ പ്ലാന്റ് ആണ്. 30 രൂപയാണ് കേട്ടോ ഈ ഒരു ഗ്രീൻ കോങ്കോയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാണ് സൈസ് വരുന്നത്. ഇതും നമുക്ക് ഏകദേശം ഒരു 4-5 പ്ലാന്റുകളൊക്കെയാണ് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഇതൊരു റെയർ വെറൈറ്റി പ്ലാന്റ് ആണ്. പൈപ്പർ മിൻറ്റ് വെരിഗേറ്റഡ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ ആ ഒരു മെച്ചോർഡ് ലീഫിൻ്റെ കളർ കണ്ടോ, ഇതുപോലെ വരുന്നൊരു പ്ലാന്റ് ആണ്. നല്ല മാർക്കറ്റ് റേറ്റ് ഉള്ള പ്ലാന്റ് ആണ്. ഞാൻ പോലും ഇതിൻ്റെ ഒരു ചെറിയ കട്ടിങ് വാങ്ങുന്നത് 1000 റുപ്പീസൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ. അത്ര റേറ്റ് ഉള്ളൊരു പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് റൂട്ട് ചെയ്ത നോഡുകൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ് കേട്ടോ. 100 റുപ്പീസിനാണ്. നിലവിൽ ഇതിൻ്റെ മാർക്കറ്റ് റേറ്റ് 250 ഒക്കെയാണ് വരുന്നത്. അടുത്തത് വരുന്നത് ബ്രാൻഡിറ്റാനമാണ് കേട്ടോ. ഫിലോഡെൻഡ്രോൺ ബ്രാൻഡിറ്റാനമാണ്. ഈ ബ്രാൻഡിറ്റാനം നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നമുക്ക് സ്ക്വയർ സ്റ്റിക്കിലും കയറ്റി വിടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഹാങ്ങിങ് പോട്ടിൽ ഇതാ ഇതുപോലെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മളുടെ പോത്തോസൊക്കെ വളർത്തുന്നത് പോലെ തന്നെ വളർത്താം. അതുപോലെ തന്നെ നമുക്ക് കൊയർ സ്റ്റിക്കിലും പിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് 80 റുപ്പീസാണ് കേട്ടോ ഈ റൂട്ട് പ്ലാന്റിന്. ഇത് ഒരു ജിഫിയിൽ റൂട്ട് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ പ്രൈസ് വരുന്നത് 80 റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ തരുന്നത്. അടുത്തത് വരുന്നത് ഫിലോഡെൻഡ്രോൺ ഓറഞ്ച് മെർമലേഡ് ആണ്. ഓറഞ്ച് മെർമലേഡിൻ്റെ കുറച്ച് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. 50 റുപ്പീസാണ് കേട്ടോ നമുക്ക് ഓറഞ്ച് മെർമലേഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇതെല്ലാം വളരെ പരിമിതമായിട്ടുള്ള സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. 5 or 6 പ്ലാന്റുകൾ മാത്രമായിരിക്കും നമുക്കിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ആസ്പിലാമിനം നിന്തസ് ക്രിസി എന്ന് പറയുന്ന ഒരു ഫേണാണ്. ഈ ഒരു ഫേണിൻ്റെ അറ്റത്തൊക്കെ ഇങ്ങനെ നിറച്ച് ഫ്രില്ലുകൾ പോലെ വരും. നല്ല ഭംഗിയാണ് കാണാൻ. റെഫറൻസ് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റുള്ള ഫേണാണ് കേട്ടോ. നല്ല റേറ്റ് വരുന്ന ഫേണാണ്. ഇത് നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതാണ് കേട്ടോ. 120 രൂപയ്ക്കാണ് ഈ ഒരു സൈസിലുള്ള ഫേണുകൾ നമ്മളിപ്പോൾ ഓഫർ സെയിലിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതും വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ഇത് കുറച്ച് നമ്മളുടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കാതെയൊക്കെ ഉണങ്ങിപ്പോയി രണ്ടാമത് സെറ്റായി വരുന്ന പ്ലാന്റാണ്. അടുത്തത് വരുന്നത് നമ്മളുടെ സ്റ്റാഗ് ഹോൺ ഫേണിൻ്റെ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. നല്ല റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു റെയർ എക്സോട്ടിക് ഫേൺ എന്ന് തന്നെ പറയാം. ആളുകൾ അത്രയും സ്വന്തമാക്കാൻ കൊതിക്കുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് നമ്മുടെ സ്റ്റാഗ് ഹോൺ ഫേൺ. അപ്പോൾ നമുക്കൊരു ചകിരിയിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ നല്ല പ്ലാന്റാണ്. 280 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അതുപോലെ ഈ അടുത്തൊരു റെയർ വെറൈറ്റി പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്.
കോപ്പർ ടോൺ എന്നാണ് പറയുക, സാൻസവേരിയ കോപ്പർ ടോൺ. അതിൻ്റെ രണ്ട് കട്ടിങ്, രണ്ട് റൂട്ടഡ് പ്ലാന്റുകൾ നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. ജസ്റ്റ് ആ സൈസ് കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ മാറ്റിയെടുത്തിട്ടുള്ളതാണ്. ഇതാണ് ഒരു പ്ലാന്റ് വരുന്നത്. അങ്ങനെ രണ്ടേ രണ്ട് പ്ലാന്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 120 റുപ്പീസ് തന്നെയാണ് നമ്മളുടെ സാൻസവേരിയ കോപ്പർ ടോണിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും വലുതാവുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ നല്ല ഭംഗിയിൽ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മളുടെ സാൻസവേരിയ കോപ്പർ ടോൺ. വളരെ മനോഹരമായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നമുക്ക് ഇൻഡോറൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിങ്ങനെ ഉണങ്ങിയ പോലെയാണ് ഇരിക്കുന്നതെന്നുള്ളതാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകത. അടുത്തത് വരുന്നത് നമ്മളുടെ ബ്ലാക്ക് കാർഡിനലിൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ല വലിയ ലീഫിനൊക്കെ നന്നായിട്ട് വലിപ്പം വെച്ചിട്ട് ആ ലീഫിൻ്റെയൊക്കെ ആ ഫ്രില്ലൊക്കെ ഫോം ചെയ്തിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത്രയും വലിയൊരു പ്ലാന്റാണ് കേട്ടോ. നമ്മൾ 100 രൂപയ്ക്കാണ് ഈ ഒരു സൈസിലുള്ള ബ്ലാക്ക് കാർഡിനൽ കൊടുക്കുന്നത്. നമുക്കൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് സിറ്റ് ഔട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഫിലോഡെൻഡ്രോൺ റെഡ് കാർഡിനലാണ് കേട്ടോ. ഈ ഒരു ലീഫ് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ റെഡ് ഷെയ്ഡിൽ വരുന്നതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ് കേട്ടോ. 100 രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഓഫർ സെയിലിൽ കൊടുക്കുന്നതാണ് കേട്ടോ. അടുത്തത് വരുന്നത് സിങ്കോണിയം ആണ്. സിങ്കോണിയത്തിൻ്റെ പിങ്ക് വെറൈറ്റിയാണ്. ഇത്തരം ബുഷിയായിട്ടുള്ള ഈ ഒരു ജിഫിയിൽ പിടിപ്പിച്ചിട്ടുള്ള ഈ ഒരു സിങ്കോണിയം നമ്മൾ സെയിൽ ചെയ്യുന്നത് 40 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ ഹെങ് ഹെങ്ങിൻ്റെ പ്ലാന്റാണ്. ഹെങ് ഹെങ്ങിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇപ്പോൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത് വെറും 80 രൂപയ്ക്കാണ് കേട്ടോ. അതാ നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. 80 റുപ്പീസ് മാത്രമാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ബിഗോണിയാണ് കേട്ടോ. ബിഗോണിയയുടെ ഈ ഒരു സൈസിലുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. 100 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു പോട്ടിൽ തന്നെ ഏകദേശം 3-4 ചോടുകളുണ്ട് കേട്ടോ. നമുക്ക് ഡയറക്റ്റ് ഒരു പോട്ടിലേക്ക് വെച്ച് നല്ല ബുഷിയാക്കി വളർത്താൻ പറ്റുന്ന കണ്ടീഷനിലുള്ള പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 100 രൂപയാണ്. ഇതിൻ്റെ ചെറിയ രണ്ട് പോട്ടും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ആ ചെറിയ സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ ചെറിയ രണ്ട് സൈസ് അവൈലബിൾ ആണ്. ഇതാണ് ആ ഒരു സൈസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 70 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രം തരാനായിട്ടുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു വെറൈറ്റി ബിഗോണിയാണ്. ഇതും നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ഒരു പോട്ടിലേക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ ലീഫിൻ്റെ വലിപ്പം നന്നായിട്ട് വരുന്നത് കൊണ്ട് തന്നെ അതിലിങ്ങനെ നിറയെ തിങ്ങി നിൽക്കുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ ഈ ഒരു ടൈപ്പ് ബിഗോണിയൊക്കെ. ഈ ഒരു സൈസിൻ്റെ പ്രൈസ് വരുന്നത് വെറും 80 രൂപയാണ് കേട്ടോ. 80 റുപ്പീസിനാണ് നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് ജിംനോ കാൽഷ്യം വെറൈറ്റിയിൽ പെടുന്നൊരു കാക്ടസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് ഇനിയും ഇതുപോലെ മൊട്ട് മൊട്ട് പോലെ വന്ന് നിറയെ പൂക്കളൊക്കെ വരുന്നൊരു വെറൈറ്റിയാണ്. 100 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് നമ്മളുടെ കലേഡിയാണ്. കഴിഞ്ഞ ദിവസം കലേഡിയത്തിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് റേറ്റ് കുറഞ്ഞ കലേഡിയംസ് ഉണ്ടോ എന്ന് പലരും ചോദിച്ചിരുന്നു. അപ്പോൾ ഈ കാണിക്കുന്ന വെറൈറ്റീസ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് 120 രൂപ മാത്രമാണ് കേട്ടോ. ഇതൊരു റെയർ വെറൈറ്റിയാണ്. കാര്യം റെയറായിട്ട് കലേഡിയംസ് കളക്ട് ചെയ്യുന്നവർക്ക് മസ്റ്റായിട്ടും കളക്ട് ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകൾ ഇതുപോലെ ഇങ്ങനെ നാരോ ആയിട്ടാണ് ഇരിക്കുന്നത്. വളരെ എന്താ പറയുക, വീതി കുറഞ്ഞ ലീഫുകൾ വരുന്ന കലേഡിയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു റെഡ് ഷെയ്ഡ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 120 രൂപ തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് എഗ്ലോണിമ വൈറ്റ് ലെഗസിയാണ്. നമ്മൾ 650 റുപ്പീസിന് സെയിൽ ചെയ്യുന്ന വൈറ്റ് ലെഗസിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് നമ്മളിപ്പോൾ ഓഫറിൽ സെയിൽ ചെയ്യുന്നതിൻ്റെ പ്രൈസ് വരുന്നത് 450 റുപ്പീസ്, 450 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് നമ്മളുടെ ചൈന റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ല കളറുള്ള, നല്ല വലിപ്പമുള്ള, നല്ല ഹെവി സൈസുള്ള പ്ലാന്റാണ്. ഇതും ഓഫറിൽ കൊടുക്കുന്നതാണ് കേട്ടോ. 200 റുപ്പീസിനാണ് നമ്മളിന്നിത് ഓഫർ സെയിലിൽ കൊടുക്കുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നല്ല വലിപ്പമുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ ഈ ഒരു ചൈന റെഡിൻ്റെ നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ സ്റ്റോക്ക് ക്ലിയർ ചെയ്യാം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ മാത്രമാണ് ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ചൈന റെഡിൻ്റെ പ്ലാന്റുകൾ കിട്ടില്ല. അടുത്തത് വരുന്നത് ഡയമണ്ട് പിങ്കിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഡയമണ്ട് പിങ്കിൻ്റെയും ഈ ഒരു നല്ല സൈസ് വരുന്ന പ്ലാന്റ് ആണ്. 200 റുപ്പീസ് തന്നെയാണ് നമ്മുടെ ഡയമണ്ട് പിങ്കിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 450 രൂപ മാർക്കറ്റ് റേറ്റ് വരുന്ന പ്ലാന്റാണ് കേട്ടോ നമ്മളുടെ എന്താ പറയുക, ജംബോ റെഡ് അല്ലെങ്കിൽ തായ് റെഡിൻ്റെയൊക്കെ പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ 350 റുപ്പീസിനാണ് കേട്ടോ ഇത് ഓഫർ സെയിലിൽ സെയിൽ ചെയ്യുന്നത്. 350 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ന്യൂ കുങ്കും എന്ന് പറയുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത ഇതിൽ കൂട്ടത്തിലുണ്ടായിരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഒരു 2 പീസ് മാത്രം നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 350 രൂപയാണ് കേട്ടോ. ഇതൊക്കെ ശരിക്കും നമ്മൾ വാങ്ങിയ ഒരു വിലയ്ക്ക് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമുക്ക് കിട്ടിയ റേറ്റിന് തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പിങ്ക് വെറൈറ്റിയാണ്. ഇതിൻ്റെയും കുറച്ച് പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ വലിപ്പം വരുന്ന പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 150 റുപ്പീസ്, 150 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ലീഫുകൾക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡ് കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് തന്നെയുണ്ട്. ഒരു മീഡിയം സൈസിനേക്കാൾ കുറച്ചും കൂടി വലിപ്പം ഉള്ളൊരു സൈസിലുള്ള പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് എഗ്ലോണിമ സുപ്രിയ. ഇതും ഒരു റെയർ വെറൈറ്റിയാണ്, ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. ഇത് നമ്മളിപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് 500 റുപ്പീസിനാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. യെല്ലോയുടെയും റെഡിൻ്റെയും ഒക്കെ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. റെയറൊക്കെ കളക്ട് ചെയ്യുന്നവരുടെ കളക്ഷനിലേക്ക് മസ്റ്റായിട്ട് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഗ്ലോണിമ സുപ്രിയ. അടുത്തത് ദാ ഇതൊക്കെ സിങ്കോണിയത്തിൻ്റെ വെറൈറ്റീസ് ആണ് കേട്ടോ. സിങ്കോണിയത്തിൻ്റെ 3-4 വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം ഓരോന്നും പല പല വെറൈറ്റിയിൽ പെടുന്നതാണ് കേട്ടോ. ഇത് വൈറ്റ് ബട്ടർഫ്ലൈ ആണ്. അതുപോലെ തന്നെ ഇത് പിങ്ക് ആരോ ഹെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതും വേറൊരു വെറൈറ്റിയാണ് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതെല്ലാം അങ്ങനെ ഈ 5 വെറൈറ്റി നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇത് കോപ്പർ എന്ന് പറയുന്ന പ്ലാന്റ്, സിങ്കോണിയം കോപ്പർ റെഡ് ആണ്. അങ്ങനെ ഈ ഒരു 5 വെറൈറ്റിയുടെയും കൂടി നമ്മുടെ പ്രൈസ് വരുന്നത് ഓരോന്നും 40 രൂപ വെച്ചിട്ടാണ് കേട്ടോ. ഓരോ വെറൈറ്റിയുടെയും പ്രൈസ് വരുന്നത് 40 രൂപ വെച്ചിട്ടാണ്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്. പിന്നെ അതുപോലെ നമുക്ക് ഇതാ കോബ്രയുടെ 4 പ്ലാന്റ് അവൈലബിൾ ആണ്. 120 റുപ്പീസ് വെച്ചിട്ടാണ് കേട്ടോ നമുക്ക് കോബ്രയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അഗ്ലോണിമ കോബ്രയാണ് കേട്ടോ ഈ ഇരിക്കുന്ന പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് നമ്മളുടെ ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ബ്ലാക്ക് മെറൂണിൻ്റെ നല്ല വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇത്രയും വലിയൊരു പ്ലാന്റൊക്കെ നമുക്ക് അങ്ങനെ അധികം ഒന്നും മാർക്കറ്റിൽ അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ഇത് കണ്ടോ, 2 ഷൂട്ടൊക്കെ നിലവിൽ വരുന്നുണ്ട്. ഇതുപോലെ എല്ലാ പ്ലാന്റുകൾക്കും ഏകദേശം വരുന്നുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റി നമുക്ക് ബ്ലാക്ക് മെറൂൺ ഉണ്ട്. 250 റുപ്പീസ് മാത്രമാണ് നമുക്ക് ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ഇത്രയും വിശേഷങ്ങളൊക്കെയാണ് നമുക്ക് കാണിക്കാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വേണ്ടിയിട്ട് നമ്മളുടെ ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ ചാനലിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. Thank you for watching and happy gardening. Have a nice day.